അത് ശരിയായൊരു നിലപാടല്ല. കാരണം നമ്മുടെ നാട് ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി സബ് സെന്ററാണ് ഡി എസ് സി, കാലിക്കറ്റ് സർവകലാശാല ഡി എസ് സി. ആ ഡി എസ് സിയുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്ന ഘട്ടം. ഈ കേരളത്തിനകത്ത് S F I ഒഴികെ മറ്റേത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം പറയാൻ തയ്യാറാവുന്നത്? ഈ വാർത്താ സമ്മേളനത്തിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്ന എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ സഖാവ് എസ് കെ ആദർശും സഖാവ് ടോണി കുര്യാക്കോസുമാണ്. ഇന്ന് ഈ വാർത്താ സമ്മേളനം പ്രത്യേകമായി വിളിക്കാൻ കാരണം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട അഞ്ച് സർവകലാശാലകൾ, അതോടൊപ്പം തന്നെ സ്കൂൾ തെരഞ്ഞെടുപ്പും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളുടെ വിശദമായ അവലോകനം തുടർന്ന് നിങ്ങളോട് വിശദമായി തന്നെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുത്ത് നടത്തുന്നതാണ്. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. പക്ഷേ പൊതുവായൊരു ചിത്രം നിങ്ങളെല്ലാവരും ഭാഗികമായി നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ കേരളത്തിലകത്താകെ പൂർത്തിയായ എല്ലാ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലും ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐയുടെ മഹാതരംഗം കാണുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർത്തിയാവുന്ന ഓരോ സർവകലാശാല ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പും അഭൂതപൂർവമായ വിജയ വിജയമാണ് കേരളത്തിലെ എസ് എഫ് ഐക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഒന്നടങ്കം എസ് എഫ് ഐ ജയിപ്പിക്കാനും എസ് എഫ് ഐ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോടൊപ്പം ചേരാനും കേരളത്തിനകത്ത് അണിനിരക്കുന്ന അഭിമാനകരമായ കാഴ്ചയാണ് കേരളത്തിലെമ്പാടുമുള്ള വിവിധ ജില്ലകൾ സ്പർശിക്കുന്ന സർവകലാശാലകളിൽ ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാവുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൽ തന്നെ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് ആരംഭിച്ചാൽ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പാണ് ഇന്നലെ പൂർത്തിയായത്. അറുപത്തി എഴുപത്തി അഞ്ച് കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ അറുപത്തിയഞ്ച് കോളേജിലും വിജയിച്ച സംഘടന എസ് എഫ് ഐ ആണ്. അതിൽ തന്നെ ഏറ്റവും അഭിമാനകരമായ കാര്യം, ആലപ്പുഴ ജില്ലയിൽ മുഴുവൻ ക്യാമ്പസിലും വിജയിച്ച സംഘടന എസ് എഫ് ഐ ആണ്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് എടുത്തു പറയാനുള്ള ഒരു കാര്യം, കെ എസ് യു രൂപീകരിക്കപ്പെട്ട ജില്ലയാണ്. കെ എസ് യുവിന്റെ മുദ്രാവാക്യം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഇപ്പോഴും അവരാ മുദ്രാവാക്യം വിളിക്കാറുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എവിടെയെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അവർ വിളിക്കാറുള്ള മുദ്രാവാക്യം ആലപ്പുഴയുടെ ഓരത്ത് ആന്റണി വയലാർ ഉമ്മൻചാണ്ടി ചേർന്ന് പടുത്തുയർത്തുകയാണ് കെ എസ് യു എന്നാണ്. അതേ ആലപ്പുഴയിൽ ഇന്ന് കെ എസ് യുവിനെ ഒരു ക്യാമ്പസിലും കാണാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് വളരെ പ്രത്യേകമായി കാണേണ്ടതാണ്. എഴുപത്തി ഒൻപതാമത് പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ സംഘാടക സമിതി രൂപീകരണം കൂടിയായിരുന്നു ഇന്ന്. അപ്പോ കേരളത്തിൽ നിന്നുള്ളൊരു പ്രത്യേകതരം സ്വഭാവമുള്ള കേന്ദ്രമന്ത്രി, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ കേന്ദ്രമന്ത്രി ഒരു മാസം മുമ്പാണ് പറഞ്ഞത് ആലപ്പുഴയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രത്യേകത എന്താണെന്ന് നമ്മൾ ശ്രദ്ധിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ആലപ്പുഴയുടെ സമരങ്ങളാണ് ആലപ്പുഴ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതെന്ന്. അദ്ദേഹത്തിനുള്ള മറുപടി കൂടിയാണ് ഞാൻ പറയാൻ കൃത്യമായി ആഗ്രഹിക്കുന്നത്. ആലപ്പുഴയുടെ ഇന്ന് കാണുന്ന കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ സമര പോരാട്ടങ്ങളെ അധിക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്ത കേരളത്തിന്റെ കേരളത്തിന്റെ ഭാഗമായി മന്ത്രിയായിരിക്കുന്ന ഒരു ബി ജെ പിയുടെ നേതാവിന് ആ ബി ജെ പി നേതാവിന്റെ ചരിത്രബോധമില്ലായ്മയ്ക്ക് കൂടി കേരളത്തിലെ വിദ്യാർത്ഥികൾ സവിശേഷമായി നൽകിയ മറുപടിയാണ് ആലപ്പുഴയിൽ വിജയം എന്ന അഭിമാനത്തോടെ ഞാൻ ഓർത്തെടുക്കുകയാണ്. പുന്നപ്ര വയലാർ വാർഷികം നടക്കുന്ന അവസരത്തിൽ കൂടി ഈ വിജയം ഉണ്ടാവുന്നതിനെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞങ്ങൾ കാണുകയാണ്. ഒപ്പം കേരള സർവകലാശാലയിലെ പ്രധാനപ്പെട്ട മാർ ഇവാനിയോസ് ഉൾപ്പെടെ, തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന മാർ ഇവാനിയോസ് ഉൾപ്പെടെ ക്യാമ്പസുകൾ തിരിച്ചു പിടിക്കാൻ എസ് എഫ് ഐക്കായി. അതോടൊപ്പം തന്നെ എ ബി പിയുടെ കയ്യിൽ നിന്ന് നമ്മുടെ Christ Nagar college A B പിയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കേരള സർവകലാശാലയായി. അപ്പോൾ എസ് എഫ് ഐ വലിയ തരംഗത്തിലൂടെയാണ് കേരള സർവകലാശാലയിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കാണുന്നത്. എല്ലായിടത്തും പടർന്നു പന്തലിക്കുന്നു എന്നാണ് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് എവിടെ പ്രസംഗിക്കാൻ പോലും പ്രസംഗിക്കുന്നു. പക്ഷെ ഇന്നലെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിർഭാഗ്യവശാൽ കാണാൻ കഴിയില്ല. എങ്ങും ജയിക്കാത്തതുകൊണ്ടാവാം, അപ്പോ എങ്ങും മത്സരിക്കാത്തതുകൊണ്ടാണോ ജയിക്കാത്തതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. കായംകുളത്ത് എം എസ് എം കോളേജിൽ ഒരു അക്കൗണ്ട് അവർക്കുണ്ടായിരുന്നു. തെക്കേറ്റത്ത് അവർക്കൊരു ഓഫീസ് ഉണ്ടെന്നാണ് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇടയ്ക്ക് പ്രസംഗിക്കാറുള്ളത്. അപ്പൊ ആ ഓഫീസ് ഏതായാലും ഭദ്രമായി എം എസ് എം കോളേജിലെ വിദ്യാർത്ഥികൾ സീൽ ചെയ്ത് അദ്ദേഹത്തിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് അയച്ചു കൊടുത്തുകൂടി സന്തോഷത്തോടെ നിങ്ങളോട് അറിയിക്കുക. എം ജി സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായി നമ്മൾ കണ്ടതാണ്. നൂറ്റി ഇരുപത്തി മൂന്നിൽ നൂറ്റി മൂന്ന് കോളേജുകളിലും എസ് എഫ് ഐ ആണ് വിജയിച്ചത്. കണ്ണൂരിൽ എഴുപത്തിയേഴിൽ അറുപതിലും എസ് എഫ് ഐ ആണ് വിജയിച്ചത്. സംസ്കൃത സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ഇരുപതിൽ പതിനേഴ് യു എസുമാരും ആറിൽ അഞ്ച് സബ് സെന്ററുകളിലും മെയിൻ ക്യാമ്പസിലും വലിയ വിജയമാണ് എസ് എഫ് ഐക്ക് ഇത്തവണ ഉണ്ടാവുന്നത്. കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് മെനങ്ങാനാണ് പൂർത്തിയാവുന്നത്. നൂറ്റി ഇരുപത്തിയേഴിൽ ഇരുന്നൂറ്റി രണ്ടിൽ നൂറ്റി ഇരുപത്തിയേഴ് കോളേജിൽ വിജയിച്ച സംഘടന എസ് എഫ് ഐ ആണ് എന്നതും ഇതിനോടകം പുറത്തു വന്നിട്ടുള്ള വിവരമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങളെ പ്രത്യേകമായി മാധ്യമങ്ങളെ കാണുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പും കേരള സർവകലാശാല തെരഞ്ഞെടുപ്പും ഉൾപ്പെടെ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട സർവകലാശാല തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാകുമ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ കെ എസ് യുവും എം എസ് എഫും അക്രമങ്ങളിലൂടെ കേരളത്തിന്റെ സർവകലാശാലകളെ, ക്യാമ്പസുകളെ പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന പരിശ്രമം ബോധപൂർവമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് തുറന്നു കാട്ടാൻ കൂടി വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ പ്രത്യേകമായി മാധ്യമങ്ങളെ കാണുന്നു. നിങ്ങൾ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് എസ് എഫ് ഐ നേടിയത്. നിങ്ങൾ ഓരോ ക്യാമ്പസിലേക്കും പോയാൽ ഈ കേരളത്തിനകത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ഓരോ ക്യാമ്പസിലും ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞു വർഗീയതക്കെതിരായ പോരാട്ടം നയിച്ച്, അരാഷ്ട്രീയതക്കെതിരായ പോരാട്ടം നയിച്ച്, സമീപകാലത്ത് കേരളത്തിലെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും സവിശേഷമായ വിഷയങ്ങൾ ഉയർത്തി സമരം ചെയ്ത് ആ സമരങ്ങളുടെ കൂടി മുദ്രാവാക്യങ്ങളെ ക്യാമ്പസുകൾ എത്തിച്ചിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുകളെ ആകെ നേരിട്ടത്. ഞങ്ങൾ ഈ കേരളത്തിനകത്തെ പൊതുസമൂഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മറ്റ് ഇതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടും, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണല്ലോ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, ഈ കേരളത്തിനകത്ത് എസ് എഫ് ഐ ഒഴികെ മറ്റേത് വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം പറയാൻ തയ്യാറാവുന്നത്? ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളെ അരാഷ്ട്രീയതയുടെ കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുമോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം സവിശേഷമായി നാം കാണേണ്ടത്. മറ്റ് സംഘടനകളെല്ലാം ശ്രമിച്ചത്. പക്ഷെ അവിടെ വ്യത്യസ്തമായൊരു ശബ്ദം എസ് എഫ് ഐയുടെ.
ഇപ്പൊ എസ് എഫ് ഐയുടെ തന്നെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. മറ്റ് പല തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐ വിജയിച്ചു വരുമ്പോൾ, ഈ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു വരുമ്പോൾ വിജയങ്ങളിൽ പോലും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ പങ്കുവച്ചവരാണ്. പാലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പാലസ്തീനിലെ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവരുടെ പോരാട്ടങ്ങളും പോലും വിജയത്തിന്റെ ഭാഗമായി, ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ചേർത്ത് വെക്കാൻ എസ് എഫ് ഐ തയ്യാറായതിനെ കേരളം അവർ കണ്ടതാണ്. പക്ഷെ മറ്റൊരു സംഘടന ഈ കേരളത്തിനകത്ത് ആ നിലയിൽ രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്താൻ തയ്യാറാവുന്നില്ല എന്നൊരു പ്രശ്നം. അത് തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ ജയിപ്പിക്കാതെ വരുമ്പോൾ ആ ജയിപ്പിക്കാതെ വരുന്ന വിദ്യാർത്ഥികളോടുള്ള ദേഷ്യം ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ സംഘർഷം സൃഷ്ടിച്ചു അത് അട്ടിമറിക്കാനുള്ള പരിശ്രമം കേരളത്തിനകത്ത് നടത്തുകയാണ്. അത് ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട രണ്ട് വർഗീയ ശക്തികളാണ് ഈ പരിശ്രമത്തിന് നേതൃത്വം നൽകുന്നത്. അതിലൊന്ന് എ ബി വി പി ആണ്, സംസ്കൃത സർവകലാശാല നമ്മൾ കണ്ടു. മറ്റൊന്ന് എം എസ് എഫ് ആണ്, കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ ഡി എസ് യു തെരഞ്ഞെടുപ്പിൽ ഇന്നലെ നമ്മൾ കണ്ടു. സംസ്കൃത സർവകലാശാല തെരഞ്ഞെടുപ്പിൽ അവിടെ മെയിൻ ക്യാമ്പസിൽ എ ബി വി പിക്ക് ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് എസ് എഫ് ഐ കൃത്യമായ ഇടപെടലിലൂടെ വിദ്യാർത്ഥികളോട് രാഷ്ട്രീയം പറഞ്ഞ് ആ അക്കൗണ്ട് പൂട്ടിച്ചു. ആ അക്കൗണ്ട് പൂട്ടിച്ചതിന്റെ വിരലിൽ ഈ കേരളത്തിനകത്ത് സംസ്കൃത സർവകലാശാലയിലേക്ക് എന്തൊക്കെ അക്രമമാണ് അവർ നടത്തിയത്? എന്തിനാണ് വിദ്യാർത്ഥികൾ തോൽപ്പിച്ചതിന് സർവകലാശാല ആക്രമിക്കാൻ എ ബി വി പി തയ്യാറാവുന്നത്? അത് ഈ കേരളത്തിനകത്തെ വർഗീയവാദികളെ വിദ്യാർത്ഥികൾ അംഗീകരിക്കാത്തതുകൊണ്ട്, എന്നാൽ ആക്രമിച്ച് ഞങ്ങൾ കീഴ്പ്പെടുത്തിക്കളയാം എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് അവിടെ നമ്മൾ കണ്ട അക്രമം ഒന്നാണ്. രണ്ട്, ഇന്നലെ ഡി എസ് യു തെരഞ്ഞെടുപ്പ്. നിങ്ങൾ നോക്കൂ, ഡി എസ് യു തെരഞ്ഞെടുപ്പ്. ആ ഡി എസ് യു തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്ന ഘട്ടം, ആ പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി സബ് സെന്ററാണ് ഡി എസ് യു, കാലിക്കറ്റ് സർവകലാശാല ഡി എസ് യു. ആ ഡി എസ് യുവിന്റെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്ന ഘട്ടം, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എം എസ് എഫിന് പരാതിയില്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾ വരുമ്പോൾ എം എസ് എഫിന് പരാതിയില്ല, വോട്ടെണ്ണൽ വോട്ടിംഗ് വിദ്യാർത്ഥികൾ പൂർത്തിയാക്കും എം എസ് എഫ് പരാതിയില്ല. വോട്ടെണ്ണലിന് തൊട്ട് മുമ്പ് ആ സർവകലാശാലയിൽ യോഗം നടക്കുകയാണ്. ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്? ആ സർവകലാശാലയിൽ രഹസ്യമായി ഗസ്റ്റ് ഹൗസിൽ ചേർന്ന യോഗത്തിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ, ആരാ ഡോക്ടർ സെബാസ്റ്റ്യൻ? അവിടുത്തെ വി സി നിയോഗിച്ച തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി നടത്താൻ വേണ്ടി നിയോഗിച്ച ഒബ്സർവറാണ്. ആ ഒബ്സർവറും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും പ്രധാനപ്പെട്ട ബൂത്ത് ഏജന്റുമാരും കൂടി ചേർന്നിട്ട് അവിടെ യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിൽ യോഗം ചേരുകയാണ്. എന്താ യോഗത്തിലെടുത്ത തീരുമാനം? ആ യോഗത്തിലെടുത്ത തീരുമാനമാണ് വിദ്യാർത്ഥികൾ എന്തായാലും ഞങ്ങളെ ജയിപ്പിക്കാൻ പോകുന്നില്ല, ആരെ? എം എസ് എഫിന്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഞങ്ങളെ ജയിപ്പിക്കാത്ത സ്ഥിതിക്ക് ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇനി പുറത്തേക്ക് വരേണ്ടതില്ല എന്നതായിരുന്നു എം എസ് എഫും കെ എസ് യുവിന്റെയും തീരുമാനം. ആ തീരുമാനം അവർ നടപ്പിലാക്കുന്നതാണ് പിന്നീട് ഈ കേരളത്തിനകത്ത് ഡി എസ് യു തെരഞ്ഞെടുപ്പിന്റെ വോട്ടിങ്ങിന്റെ കൗണ്ടിങ് നടക്കുന്നത് ഞാനും നിങ്ങളും കണ്ടു. നിങ്ങൾ നോക്കൂ, ഇത്രയും പ്രധാനപ്പെട്ട വിഷയം ആ ഗൗരവത്തിൽ കേരളത്തിനകത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നൊരു പരാതി, ഒരു ഒരു ഗൗരവമുള്ളൊരു വിമർശനം കൂടി ഞാൻ എന്റെ ഭാഗം സൂചിപ്പിക്കുകയാണ്. ഒരു വോട്ടെണ്ണൽ പ്രക്രിയ, ഒരു തെരഞ്ഞ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി വോട്ടെണ്ണൽ പ്രക്രിയ, ആ വോട്ടെണ്ണൽ പ്രക്രിയ അട്ടിമറിക്കാൻ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടന എന്ന നേതൃത്വം കൊടുത്തിട്ട് അതിനെ സംബന്ധിച്ച് ഗൗരവമായ ഒരു ചർച്ച കേരളത്തിൽ നടക്കേണ്ടതുണ്ട്. ആരോടാണ് ഇവർ വാശി തീർക്കുന്നത്? നാനൂറും അഞ്ഞൂറും വോട്ടിന് എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലറ്റ് വിഴുങ്ങിയും ബാലറ്റ് കീറിയും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള പരിശ്രമം നടത്തുന്നത്. ആരൊക്കെയാ പരിശ്രമം നടത്തിയത്? ഞങ്ങൾ പറയുന്ന ലിസ്റ്റല്ല. ഈ ആ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത റിട്ടേണിംഗ് ഓഫീസർ സൈൻ ചെയ്ത് സീൽ ചെയ്ത് മാധ്യമങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുള്ള പത്രക്കുറിപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആ പത്രക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമായി പറയുന്നു, ഏറ്റവും സുഗമമായി രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ടര വരെ ഇലക്ഷൻ പൂർത്തിയായി. അവിടെ സംഘർഷമില്ല, റിട്ടേണിംഗ് ഓഫീസർ പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയോടുകൂടി ആരംഭിച്ച കൗണ്ടിങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ Salahuddin Kottuvala, P K Mubasheer, T P Asthaf, Salahuddin T, ഇവരൊക്കെ ആരാണ്? ഇവര് കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. ഇവർ മൂന്ന് പേർ M S M S F നേതാവും ഒരാൾ കെ എസ് യു ആണെന്നും ഞാൻ പറഞ്ഞ അയാളെ കൊച്ചാക്കുന്നില്ല. അയാൾ യൂത്ത് കോൺഗ്രസ് ആണ്. അയാളുടെ പ്രായം മുപ്പത്തിയെട്ട് വയസ്സാണ്. ഏത് പ്രായത്തിലും കേരളത്തിൽ പഠിക്കും. ഇപ്പൊ എഫ് I U ജിക്ക് വന്നതുകൂടി ഏത് ഏത് പ്രായത്തിലും ആർക്കും ഡിഗ്രി കോഴ്സ് വരെ പഠിക്കാൻ കഴിയുന്ന സൗകര്യമുണ്ട്. പക്ഷെ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഈ മഹാനൊക്കെ ക്യാമ്പസിൽ പഠിക്കാൻ വരുമ്പോൾ ആ ക്യാമ്പസിന്റെ സമാധാന അന്തരീക്ഷം തന്നെ തകർത്ത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്വൈര്യമായി ആ ക്യാമ്പസിൽ ജീവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാനുള്ള മാന്യതയെങ്കിലും ഈ മഹാൻ കാണിക്കുന്നത്. എന്താ ഈ മഹാൻ കാണിക്കുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയാണ്. മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ പഠിക്കാൻ വരുമ്പോൾ പഠിക്കാൻ വരുന്നതിനെയല്ല ഞങ്ങൾ കളിയാക്കുന്നത്. പക്ഷേ അങ്ങനെ പഠിക്കാൻ വരുമ്പോ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇയാൾ അവിടെ നേതൃത്വം കൊടുക്കുകയാണ്. എന്നിട്ടോ ഈ നാലു പേർ ചേർന്ന് അവിടെ എസ് എഫ് ഐയുടെ പിന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത ബാലറ്റ് പേപ്പർ വിഴുങ്ങുകയാണ്, ബാലറ്റ് പേപ്പർ കീറി എറിയാണ്. ആ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നല്ലോ. വീഡിയോ വന്നു കഴിഞ്ഞപ്പോ എന്താ പറയുന്നത്? റിട്ടേണിംഗ് ഓഫീസറുടെ ബാഗിനകത്ത് വേറെ ബാലറ്റ് ഉണ്ടായിരുന്നു. ആ റിട്ടേണിംഗ് ഓഫീസറുടെ ബാഗ് ഇവർ തന്നെ പരിശോധിക്കുന്ന വീഡിയോ പുറത്തേക്ക് വന്നു. ഏതെങ്കിലും ബാലറ്റ് വന്നു, അവിടെ പോലീസ് ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ അന്യായമായ ഒരു പ്രവർത്തനം അവർ നടത്തിയെങ്കിൽ ഇവരുടെ സ്വന്തം ആളല്ലേ വി സി, അല്ലേ? അതല്ലേ രസം. നമ്മൾ എത്ര തവണ ഡോക്ടർ പി രവീന്ദ്രനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വളരെ ഗൗരവത്തോടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, doctor P Raveendran R S എസിന് വേണ്ടി ചെയ്യുന്ന വിടുപണികളെ കണ്ണടച്ച് ഈ കേരളത്തിനകത്ത് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതിന് എം എസ് എഫിന് ലഭിക്കുന്ന പിന്തുണയാണ് ഡോക്ടർ പി രവീന്ദ്രൻ ഇപ്പൊ കാലിക്കറ്റ് സർവകലാശാലയിൽ എം എസ് എഫിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. Doctor P Raveendran R S എസിന് വേണ്ടി ഒരു വശത്ത് വിടുപണി ചെയ്യുമ്പോൾ മറുവശത്ത് അതിനെതിരെ ഒരു ശബ്ദം കൊണ്ട് പോലും പ്രതിരോധിക്കാത്ത എം എസ് എഫിനെ എല്ലാ നിലയിലും സഹായിക്കാൻ. എന്താണ് ഡോക്ടർ പി രവീന്ദ്രനും എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ബന്ധം? ഒരു വ്യക്തമാക്കട്ടെ, എന്താ ബന്ധമെന്ന് എന്താ ബന്ധമെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, അവർ പരിശോധിക്കട്ടെ, കേരളം പരിശോധിക്കട്ടെ എന്താ ബന്ധമെന്ന്. ഡോക്ടർ പി രവീന്ദ്രന് കുടുംബാംഗങ്ങളെക്കാൾ സ്നേഹം എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട്. ആർ എസ് എസ് കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ പി രവീന്ദ്രൻ ഏറ്റവും ഇഷ്ടമുള്ള ആൾ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഈ ഇഷ്ടത്തിന്റെ പശ്ചാത്തലം എന്താണ്? അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ doctor P Raveendran R S എസിന്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത doctor P Raveendran, R S എസിന്റെ പരിപാടികൾക്ക് സ്വന്തം ക്യാബിനിൽ നേതൃത്വം കൊടുക്കുന്ന doctor P Raveendran, R S എസിന്റെ പൊന്നോമന സീമന്ത്ര പുത്രൻ ഡോക്ടർ പി രവീന്ദ്രൻ, ആ ഡോക്ടർ പി രവീന്ദ്രനായ കാലിക്കറ്റ് സർവകലാശാല വിസിക്ക് ആർ എസ് എസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രിയപ്പെട്ടവൻ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ആ സംസ്ഥാന പ്രസിഡന്റിന് വേണ്ടി എന്തട്ടിമറി ഈ മഹാൻ കാലിക്കറ്റ് സർവകലാശാല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒൻപതാം തീയതി നടക്കേണ്ട തെരഞ്ഞെടുപ്പ്, എല്ലാ സർവകലാശാല ക്യാമ്പസിലും ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് പറഞ്ഞത്. ഈ മഹാൻ എം എസ് എഫിന് വേണ്ടി പത്താം തീയതി തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കുന്നു. പത്താം തീയതി തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിട്ടോ അവിടെ ഒബ്സർവർമാരെ നിയോഗിക്കുന്നു. ഒബ്സർവർമാർ ഈ എം എസ് എഫിന് തന്നെ വേണ്ടപ്പെട്ട ഒബ്സർവർമാരെ നിയോഗിക്കുന്നു. അങ്ങനെ നിയോഗിച്ച് എല്ലാ തരത്തിലും വിദ്യാർത്ഥികളുടെ വിധി അട്ടിമറിക്കാൻ പറ്റുമോ എന്ന് പരിശ്രമിച്ചിട്ടാണ് അവസാനം അതും നടക്കുന്നില്ലെന്ന് കാണുമ്പോഴാണ് ബാലറ്റ് പേപ്പർ വിഴുങ്ങി, ബാലറ്റ് പേപ്പർ കീറി ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കഴിയുമോ എന്ന പരിശ്രമം നടത്തിയത്. നിർഭാഗ്യവശാൽ നാനൂറും അഞ്ഞൂറും വോട്ട് ലീഡ് എസ് എഫ് ഐക്കുണ്ട്. അത്രയും വലിയ പള്ളയുള്ള എം എസ് എഫ് നേതാക്കന്മാരും ഇല്ലാത്തതുകൊണ്ടാവും പക്ഷേ അത്രയും ബാലറ്റ് പേപ്പർ വിഴുങ്ങുന്നത്. കിട്ടിയ ബാലറ്റ് പേപ്പർ ഏതായാലും കുറച്ച് വിഴുങ്ങിയിട്ടുണ്ട്. ആ വിഴുങ്ങിയ ബാലറ്റ് പേപ്പർ ഇനി ഏതായാലും പുറത്തെടുക്കാൻ കഴിയില്ല. അതിന്റെ കണക്ക് ഇപ്പൊ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്, എത്ര ബാലറ്റ് പേപ്പറാണ് മിസ്സിംഗ് എന്നും എത്ര ബാലറ്റ് പേപ്പറാണ് പോയിട്ടുള്ളതെന്നും പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐക്ക് കൃത്യമായി പറയാനുള്ളത് വിദ്യാർത്ഥികൾ എഴുതിയ ജനവിധിയാണ്. ആ വിദ്യാർത്ഥികളുടെ ജനവിധി പുറത്തേക്ക് വരണം. അവിടെ വിജയിക്കാൻ പോകുന്നത് എസ് എഫ് ഐ ആണെന്നതിൽ സംശയമില്ല. കാരണം പത്തും നാനൂറും വോട്ടിന്റെ ലീഡാണ് ഏതാണ്ട് മുക്കാൽ ഭാഗം വോട്ടെണ്ണി കഴിയുമ്പോൾ എസ് എഫ് ഐക്കുള്ളത്. ആ വിജയത്തെ, ആ വിധിയെ മാറ്റി തീർക്കാൻ ഈ അക്രമങ്ങൾ കൂടി പരിശ്രമിച്ചാൽ ആ പരിശ്രമിക്കുന്നവരുടെ മുഖം വികൃതമാകും എന്നതാണ് ഇവരെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. കെ എ ബി പിയും അതോടൊപ്പം തന്നെ എം എസ് എഫും കേരളത്തിനകത്ത് പൊതുവിൽ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുന്ന ജനവിധി അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്കൊപ്പം നിൽക്കുന്നത്, എസ് എഫ് ഐ ഉയർത്തുന്ന രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്നത് അവരെ ഹാളിളക്കിയിരിക്കുന്നു. ആ ഹാളിളക്കത്തിൽ നിന്നാണ് കേരളത്തിലെ വിവിധ സർവകലാശാല തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാൻ വേണ്ടി ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ എന്റെ ഫേസ്ബുക്കിൽ ഒരു വാചകം, ഇതുവരെ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് എല്ലാത്തിലും പ്രതികരിക്കുന്ന ആളാണ്, പക്ഷെ അതിൽ മാത്രം എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പോസ്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം, കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ എന്റെ മുന്നിലുണ്ട്, കേരളത്തിലെ എല്ലായിടത്തും നിങ്ങൾ മാധ്യമങ്ങളുണ്ട്. എസ് എഫ് ഐ ജയിച്ച എല്ലാ ക്യാമ്പസുകളെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ ഞങ്ങൾ നിങ്ങൾക്ക് പത്രക്കുറിപ്പ് ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ തരുന്നത് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട്. എസ് എഫ് ഐ ജയിച്ച ക്യാമ്പസുകളുണ്ട്, ജയിച്ച ക്യാമ്പസുകളോടൊപ്പം തന്നെ യു എസുമാർ മാത്രം ജയിച്ച ക്യാമ്പസുകളുണ്ട്. അതിന്റെ കംപ്ലീറ്റ് ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പ്രവചനം വന്നു, ഇത്തവണയും പേപ്പറിൽ എസ് എഫ് ഐ ജയിച്ചു, കോളേജുകളിൽ എസ് എഫ് ഐ ജയിച്ചു, പക്ഷെ സർവകലാശാലയിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ജയിക്കും എന്നിപ്പോഴേ P K Navas M S എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്ത് പിൻബലത്തിലാണ് പി കെ നവാസിന് ഈ പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത്? ഞങ്ങൾ ഇപ്പോഴും രാഷ്ട്രീയം ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കേരളത്തിലെ S F I M S എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ ജയിച്ച യു എസുമാർ ഏത് രാഷ്ട്രീയം പറഞ്ഞ് വിദ്യാർത്ഥികളോട് രാഷ്ട്രീയം പറഞ്ഞ് സമരസംഘടനാ പ്രവർത്തനം നടത്തി വിദ്യാർത്ഥികൾക്കിടയിൽ മത്സരിച്ച് അന്തസ്സായി നേർക്ക് നേർ നിന്ന് പോരാട്ടം നടത്തി എസ് എഫ് ഐ ജയിപ്പിച്ച കൗൺസിലർമാരുടെ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
എം എസ് എഫിന് ഈ പറയുന്ന ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ, കാലിക്കറ്റ് സർവകലാശാല പിടിച്ചെടുക്കാൻ അവർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിൽ, ആ ഭൂരിപക്ഷം കൊടുക്കുന്ന കേരളത്തിനകത്ത് എം എസ് എഫ് രാഷ്ട്രീയമായി ജയിപ്പിച്ച യു യു സിമാരുടെ ലിസ്റ്റുമായി എസ് എഫ് ഐയുടെ ഭാരവാഹികളുടെ മുന്നിൽ വരാൻ ധൈര്യമുണ്ടോ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ്? ധൈര്യം കാണിക്കണ്ടേ? ഫേസ്ബുക്കിൽ താളം പറയാനൊക്കെ ആർക്കും പറ്റും, ആരെ കൊണ്ടും കഴിയും. ഫേസ്ബുക്കും ഇന്റർനെറ്റും ഒക്കെ ഉള്ളപ്പോൾ ആ ഫേസ്ബുക്കിൽ പി കെ നവാസും എം എസ് എഫുകാരും എന്ത് പറഞ്ഞാലും അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കുറച്ച് ലീഗുകാരും ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഒരു പണിയുമില്ലാത്ത സജീവമായിരിക്കുമ്പോൾ എന്തും പറയാം ഫേസ്ബുക്കിനകത്ത്. ഞങ്ങൾ ചോദിക്കുന്നു, കേരളത്തിന് മുന്നിലാണ് ഞങ്ങൾ വെല്ലുവിളി വെക്കുന്നത്. ഏ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ജയിക്കാനുള്ള യു യു സിമാരെ എം എസ് എഫ് മത്സരിപ്പിച്ച് നേർക്ക് നേർ നിന്ന് എസ് എഫ് ഐയോട് മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പട്ടിക പുറത്തുവിടാൻ തയ്യാറാവുന്നുണ്ട്. എന്തേ തയ്യാറാവുന്നത്? അപ്പൊ വീണ്ടും തട്ടും പുറത്തടുപ്പി തുടങ്ങിയിരിക്കുന്നു. പണാധിപത്യം കൊണ്ട് സൻ അസന്മാർഗിക പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിച്ചിരിക്കുന്ന തുക ഇവരുടെ ഓഫീസിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. ആ കെട്ടിവെച്ചിരിക്കുന്ന തുകയുടെ പിൻബലത്തിൽ കാലിക്കറ്റ് സർവകലാശാല തിരിച്ചു പിടിക്കാം എന്നതാണ് ഇവർ കാണുന്ന കിനാവെങ്കിൽ കോളേജുകളിൽ തോപ്പിച്ചതുപോലെ തന്നെ ഇനി തിരിച്ചടി കാലിക്കറ്റ് സർവകലാശാല ഇവർക്ക് ലഭിക്കും. അല്ലെങ്കിൽ അന്തസ്സായി എസ് എഫ് ഉയർത്തുന്ന ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഞങ്ങളുടെ മുന്നിൽ വരാൻ ഇയാൾ തയ്യാറാവണ്ടേ? ഇവർ തയ്യാറാവണ്ടേ? അദ്ദേഹത്തിന് ധൈര്യമില്ലെങ്കിൽ മറ്റുള്ളവർ തടഞ്ഞുണ്ട്. ഇന്നലെ ആ അക്രമങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കാൻ വേണ്ടി അഖിലേന്ത്യാ പ്രസിഡന്റിനെ പറഞ്ഞു വിട്ടിട്ട് ഡി എസ് യുവിലേക്ക് ഇദ്ദേഹം പോയില്ലല്ലോ. എന്താ ഡി എസ് യു പോകാത്ത? ഡി എസ് യു തോക്കും എന്ന് എം എസ് എഫ് പ്രസിഡന്റ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഡി എസ് യുവിലേക്ക് ഇന്നലെ എം എസ് എഫിന് സംസ്ഥാന പ്രസിഡന്റ് പോയത്. എന്നിട്ട് പിന്നും പിന്നണിയിലിരുന്ന് എല്ലാ ആസൂത്രണവും അദ്ദേഹം നടത്തി. പക്ഷെ തോക്കുമെന്ന് ഉറപ്പായാൽ പിന്നെ എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് അങ്ങോട്ട് പോയില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഒരു ശൈലി. അപ്പൊ ഈ ശൈലി ഏത്? ക്യാമ്പസിൽ തോക്കുക, ക്യാമ്പസിൽ തോറ്റ ശേഷം പ്രൈവറ്റ് കോളേജുകളിലെ യു എസുമാരെ തട്ടുംപുറത്തടിക്കും, ആ യു എസുമാരെ ഉപയോഗിച്ച് കാലിക്കറ്റ് സർവകലാശാല പിടിച്ചെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. കേരള സർവകലാശാലയിൽ എവിടെയെങ്കിലും എം എസ് എഫ് ജയിച്ചോ? ഞാൻ അതാണ് പറഞ്ഞത്, ഒരു ഒരു യു എസ് ഉണ്ടായിരുന്നു എം എസ് എം കോളേജിൽ, ആ യു എസ് ഇപ്പൊ ഇല്ല. അപ്പോൾ അടുത്ത കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കണം, ഒരിടത്ത് പോലും എം എസ് എഫ് ജയിച്ചിട്ടില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോഴേ ഞാൻ പറയാം, അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കും. ഇപ്പോഴേ ഞാൻ പറയാം, നിങ്ങൾ ഈ ബൈറ്റൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറി സൂക്ഷിക്കണം. ഇപ്പോഴേ പറയാം, ഇവിടെ ഒരിടത്തും എം എസ് എഫ് ജയിച്ചിട്ടില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് ആവുമ്പോൾ പ്രത്യക്ഷപ്പെടും. എങ്ങനെയാണ്? പണാധിപത്യത്തിലൂടെ ഈ സർവകലാശാല പിടിച്ചെടുക്കാനുള്ള പരിശ്രമം നടത്തുക. അസന്മാർഗിക പ്രവർത്തനങ്ങളിലൂടെ കൈപ്പിടിയിലാക്കിയിരിക്കുന്ന തുക കൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഈ കേരളത്തിനകത്ത് കൈക്കലാക്കിയിരിക്കുന്ന തുക കൊണ്ട് സർവകലാശാലകളെയും വിദ്യാർത്ഥികളെയും വിലക്കെടുക്കാമെന്നാണ് എം എസ് എഫും എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റും വിചാരിക്കുന്നതെങ്കിൽ അതിനെ സാംസ്കാരിക സമ്പന്നമായ സമര പോരാട്ടങ്ങളാൽ സമ്പന്നമായ ഈ കേരളത്തിന്റെ ജനാധിപത്യ മനസ്സ് അംഗീകരിച്ചു തരില്ല എന്ന് അസന്നിഗ്ധമായി ഞങ്ങൾ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കെ എസ് യുവിന്റെ ചില യൂണിറ്റുകളൊക്കെ പിരിച്ചുവിട്ടു എന്നാണ് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലും മറ്റ് മാധ്യമങ്ങളൊക്കെ പങ്കുവച്ചത്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് വിനീതമായി പറയാനുള്ള ഒരു കാര്യം, സർവകലാശാലകൾ കെ എസ് യു തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശരിയാണ്.
തകർന്നടിച്ചുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ ഫേസ്ബുക്കിൽ പല അധിക്ഷേപ പോസ്റ്റുകൾ ഇടാൻ അദ്ദേഹത്തിന് സമയമുണ്ട്. അത് അദ്ദേഹം തുടർന്നോട്ടെ, അതിനകത്തൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അദ്ദേഹത്തിന്റെ അധിക്ഷേപ പോസ്റ്റുകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. പക്ഷേ ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഈ കേരളത്തിലെ സർവകലാശാല തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഒരു അക്ഷരം പോലും മിണ്ടാൻ തയ്യാറാവാതെ ഈ അധിക്ഷേപ പോസ്റ്റുകൾ ഇടുന്ന കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റികളെ പിരിച്ചുവിടുന്ന കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, അദ്ദേഹം ഒരു യാത്ര അടിയന്തരമായി കേരളത്തിനകത്ത് നടത്തണം. അദ്ദേഹം നടത്തേണ്ട യാത്ര, ഇപ്പൊ എം എസ് എഫ് കേരളത്തിനകത്തെ എല്ലാ ക്യാമ്പസിലും ഇല്ല, വളരെ ചുരുക്കം ക്യാമ്പസുകളിൽ എം എസ് എഫ് ഉണ്ട്. ഈ എം എസ് എഫും കെ എസ് യുവും പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലേക്ക് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ കേരളത്തിൽ ഒരു യാത്ര നടത്തണം എന്ന് എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അഭ്യർത്ഥിക്കുകയാണ്. എന്നിട്ട് അവിടെ പോയി നിങ്ങൾ എസ് എഫ് ഐക്കാരോടും സംസാരിക്കണം, കെ എസ് യുക്കാരോട്, ഏത് കെ എസ് യുക്കാരോട്? എം എസ് എഫ് പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലെ കെ എസ് യുക്കാരോട് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പോയിട്ട് ചോദിക്കണം, അല്ല പ്രിയപ്പെട്ട സതീർത്ഥ്യര്, എന്താണ് നിങ്ങളുടെ ക്യാമ്പസുകളുടെ അവസ്ഥ? അപ്പോഴാണ് ഈ കേരളത്തിനകത്ത് കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോ നല്ല വൃത്തിയായ അക്ഷരത്തിൽ കെ എസ് യുക്കാർ എഴുതിയ ബാനർ എന്തായിരുന്നു ബാനർ? എം എസ് എഫ് തോറ്റു, വർഗീയവാദികൾ തോറ്റു, മതേതരത്വം വിജയിച്ചു എഴുതിയത് കെ എസ് യു ആണ്. നിങ്ങൾ നോക്ക്, എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും എം എസ് എഫ് ഉയർത്തിയ വർഗീയവാദ നിലപാടുകൾ തുറന്നു കാണിച്ചപ്പോ എന്തൊക്കെ ചാപ്പയുമായിട്ടാണ് ഈ കേരളത്തിനകത്ത് എം എസ് എഫുകാരും മുസ്ലിം ലീഗുകാരും ഇറങ്ങിയത്. എന്തൊക്കെ ചാപ്പയായിരുന്നു! കേരളത്തിനകത്ത് സംഘപരിവാറിനെ നേർക്കുനേർ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന എസ് എഫ് ഐയോട്, സംഘപരിവാർ ആശയത്തോട് നേർക്കുനേർ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന എസ് എഫ് ഐയെ പോലും ചാപ്പ കുത്താൻ വേണ്ടി കേരളത്തിനകത്ത് ഇറങ്ങിയില്ലേ? ഞങ്ങൾ പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണെന്നല്ലേ താഴെയുള്ള കെ എസ് യുവിന്റെ പ്രവർത്തകർ പറയുന്നത്? താഴെയുള്ള കെ എസ് യുവിന്റെ പ്രവർത്തകരുടെ വികാരത്തിന്റെ നൂറിലൊരംശം മനസ്സിലാക്കാൻ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നുണ്ടോ? അദ്ദേഹം ഒരു യാത്ര നടത്തണം, ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം അഭിപ്രായം ചോദിക്കണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്ന കെ എസ് യുക്കാരോട് പോയി ചോദിക്കണം, എന്താണ് എം എസ് എഫ് ക്യാമ്പസുകളിൽ പറയുന്നത്? തീവ്രമായ വർഗീയത, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ കൈകാര്യം ചെയ്യുന്ന തീവ്രമായ വർഗീയ നിലപാടുകൾ, വിദ്യാർത്ഥികളോട് മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഏറ്റവും ഹീനമായ മാർഗങ്ങൾ, ആ മാർഗങ്ങൾ സ്വീകരിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങൾ പയറ്റുന്നതിനെ മതനിരപേക്ഷവാദിയായ ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അവിടെ ചില കെ എസ് യുക്കാർക്ക് പോലും പ്രതികരിക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് ഫേസ്ബുക്കിൽ അധിക്ഷേപ പോസ്റ്റ് ഇടാൻ തയ്യാറാവുന്ന കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെ എം എസ് എഫും കെ എസ് യുവും കൂടി പ്രവർത്തിക്കുന്ന ക്യാമ്പസുകൾ അവരെ പിരിച്ചുവിടുന്നതൊക്കെ നിങ്ങളുടെ ആഭ്യന്തര കാര്യം, അതിനൊന്നും ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ സത്യം പറയുന്നവർക്ക് കെ എസ് യുവിൽ പിരിച്ചുവിടലാണ് മറുപടിയെങ്കിൽ ആ സംഘടനയിലുള്ള ആളുകളാണ് പരിശോധിക്കേണ്ടത് അവർ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. നിരാലംബരും നിരാശ്രയരുമായി കേരളത്തിനകത്തെ സത്യം പറയുന്ന കെ എസ് യുക്കാർക്ക് നിൽക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, അവരെ മഴയത്തും വെയിലത്തും കെ എസ് യുവിന്റെ സംസ്ഥാന നേതൃത്വം നിർത്തുന്നുണ്ടെങ്കിൽ അവരാണ് പ്രതികരിക്കേണ്ടത്. ഞങ്ങൾ അതിനകത്ത് ആഭ്യന്തര വിഷയം മറുപടി വേണം. പക്ഷേ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് യുക്കാരോട് എം എസ് എഫിന്റെ വർഗീയതയെ പറ്റി ഒന്ന് ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറാവണം. അങ്ങനെ മനസ്സിലാക്കിയാൽ കൂട്ടുകാരനായ പി കെ നവാസിന് വേണ്ടി വക്കാലത്ത് പറയാൻ കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനാവില്ല എന്നുകൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.